Bigg Boss Malayalam season 7-ലെ screen space നേടിയെടുക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നൊരു മത്സരാർത്ഥിയാണ് anumol. ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായും അനുമോളെ ബിബി പ്രേക്ഷകർ വിലയിരുത്തുന്നു. എന്നാൽ ജിസേൽ ആര്യൻ സൗഹൃദത്തെക്കുറിച്ച് അനു ഉയർത്തിയ ആരോപണവും mohanlal അതിന്റെ പേരിൽ അനുവിനെ വിമർശിച്ചതും അനുവിന് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി. അടുത്തിടെ അനുവിന്റെ സഹപ്രവർത്തകയും സുഹൃത്തുമായ lakshmi nakshathra സീസൺ 7-നെ കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ അനുവിന്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. അനുമോളെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണെന്നാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അനു ശരിക്കും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോകുന്നതൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ട് ഗെയിം കളിക്കണമെന്ന് ഞാൻ അനുവിനോട് പറയാറുണ്ടായിരുന്നു. ഞങ്ങൾക്കെപ്പോഴും അനു ഒരു കുഞ്ഞുകുട്ടി ഫീലാണ്. എന്നാൽ bigg boss ഹൗസിൽ അനു ബ്രില്യൻ്റ് ആണ്. അവളെപ്പറ്റി പറയുമ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡാണ്. അത്ര അടിപൊളിയായി അവൾ ഗെയിം കളിക്കുന്നുണ്ടെന്നും ആരെയും കൂട്ടുപിടിക്കാതെ ഗ്യാങ് ആവാതെ ഒറ്റയ്ക്ക് നിന്ന് കപ്പിലേക്ക് വഴിവെട്ടിക്കൊണ്ടിരിക്കുകയാണ് അനുവെന്നും ലക്ഷ്മി പറയുന്നു. വോയിസ് ഓഫ് കേരളയോടാണ് ലക്ഷ്മി നക്ഷത്രയുടെ പ്രതികരണം. അനു ഇമോഷണലാണ്. നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞാൽ ഞാനിവിടെ നിന്ന് കരയുമല്ലോ. അതൊക്കെ മനുഷ്യന്റെ ഇമോഷനാണ്. നമുക്ക് ദേഷ്യം വന്നാൽ നമ്മളത് പ്രകടിപ്പിക്കില്ലേ, അത്രേയുള്ളൂ. നല്ലൊരു വ്യക്തിയാണെങ്കിൽ സങ്കടം വന്നാൽ നമ്മൾ കരയും, സന്തോഷം വന്നാൽ നമ്മൾ ചിരിക്കും. ഇമോഷൻസ് പ്രകടിപ്പിക്കാതിരുന്നാൽ അസുഖം വരില്ലേ? ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ടല്ലോ. വരും ദിവസങ്ങളിൽ അനുവിന്റെ കൂടുതൽ സ്ട്രാറ്റജിയും ഗെയിമും നമുക്ക് കാണാം. അനീഷ്, അനു, അക്ബർ, ജിസേൽ, ജിഷിൻ എന്നിവർ ടോപ്പ് 5-ലെത്തും. LGBTQ സമൂഹത്തെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുമായി സൗഹൃദമുള്ളയാളാണ് ഞാൻ. ഇതൊന്നും ആരുടെയും തെറ്റല്ല, എല്ലാവരും മനുഷ്യരാണ്. ദൈവം നമ്മളെ സൃഷ്ടിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവരെ കുറ്റപ്പെടുത്തുന്നവരുടെ ജനറേഷൻ ഭാവിയിൽ എങ്ങനെയാണ് വരികയെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ആരും ആരെയും തള്ളിപ്പറയരുത്. വൈൽഡ് കാർഡിൽ ജിഷിൻ ചേട്ടന്റെ ഗെയിമാണ് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. അനീഷിനെ ഓർത്തും അഭിമാനമുണ്ടെന്നും തങ്ങൾ ഒരുമിച്ച് ആങ്കറിംഗ് ചെയ്തിട്ടുണ്ടെന്നും ലക്ഷ്മി പറയുന്നു. അനീഷ് ലക്ഷ്മിയുടെ അയൽക്കാരനാണ്. കോമണറായിട്ടും ക്യാമറ ഭയമില്ലാതെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് അനീഷിന്റെ ഗെയിം. പിന്നെ ലാലേട്ടനെ പോലെ ഒരു ലെജൻഡ് വന്ന് സംസാരിക്കുമ്പോൾ മത്സരാർത്ഥികളിൽ ചിലർക്ക് കുറച്ചുകൂടി ബഹുമാനം കൊടുത്ത് പെരുമാറാമെന്ന അഭിപ്രായവും ലക്ഷ്മി പങ്കുവെക്കുന്നു. ഇത്തവണ കൂടുതലും ന്യൂ ജനറേഷൻ ആണെന്ന് തോന്നി. അനുവിലൂടെയാണ് ഗെയിം മുന്നോട്ട് പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. നെവിനെയും എനിക്കിഷ്ടമാണ്, അവന്റെ കുസൃതികളും ഇഷ്ടമാണ്. ജെൻഡർ റിവീൽ ചെയ്യണമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ലെന്നും ലക്ഷ്മി പറയുന്നു. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എക്സ്പോഷർ കിട്ടിയ ആളാണ് രേണു സുധിയെന്നും അവരത് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിച്ചുവെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു.